അപ്പം നമ്മൾ കറ്റാർവാഴ വെച്ചിട്ട് കറ്റാർവാഴ ജെല്ലാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ കറ്റാർവാഴ ഇതുപോലെ കട്ട് ചെയ്ത് അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കണം. അപ്പോഴാണ് ഈ യെല്ലോ കളറിൽ ഒരു അലോയിൻ എന്ന് പറയുക, അത് നമുക്ക് സ്കിന്നിന് അലർജി വരുന്നതാണ്. അത് നല്ലോണം മാറ്റിയതിന് ശേഷം വേണം നമ്മൾ പ്രൊസീജിയർ തുടങ്ങാനായിട്ട്. അപ്പം അതുപോലെ ഞാൻ മൂന്നെണ്ണം കറ്റാർവാഴ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് അലോയിനൊക്കെ കളഞ്ഞ് രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് ശേഷം എടുത്തതാണ് കറ്റാർവാഴ. മൂന്ന് കറ്റാർവാഴ വെച്ചിട്ടാണ് ഞാൻ ജെല്ല് തയ്യാറാക്കിയുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഓർഗാനിക്കായിട്ട് തന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ aloevera ജെല്ല് തയ്യാറാക്കാം. മൂന്ന് കറ്റാർവാഴ തണ്ടെടുത്തിട്ടുണ്ട്. അത് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വരുമ്പോൾ ഒരു മഞ്ഞ നിറത്തിൽ അലോയിൻ എന്ന് പറഞ്ഞിട്ടൊരു ദ്രാവകം വരും. അത് നമുക്ക് സ്കിന്നിന് ഒരുവിധം എല്ലാവർക്കും അലർജിയാവും. അപ്പം നമ്മളത് കട്ട് ചെയ്ത് ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ മുക്കി വെച്ച് നല്ല ക്ലിയർ ആക്കി കഴുകിയെടുത്തതാണത്. ഇത് മൂന്ന് തണ്ടാണ് ഞാൻ എടുത്തുള്ളത്. അപ്പം നമ്മൾ ജെല്ല് തയ്യാറാക്കാനായിട്ട് മൂന്ന് കറ്റാർവാഴ, പിന്നെ റോസ് വാട്ടർ, ഗ്ലിസറിൻ, പിന്നെ സാന്തം ഗമ്മ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് പെർഫെക്റ്റ് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കണ പോലെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ കറ്റാർവാഴ നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് ഈ അരുവശത്തെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം നമ്മളിത് പീൽ ചെയ്ത് കളഞ്ഞ് എല്ലാ പച്ചും മാറ്റി നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ കട്ട് ചെയ്ത് ഞാൻ എടുക്കും. സിമ്പിളായിട്ട് കിട്ടും. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് സ്കൂപ്പ് ചെയ്താലും മതി, കിട്ടും. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണം. കണ്ടോ, ഇതുപോലെ നല്ല കട്ടിയുള്ള ജെല്ലുള്ളത് നോക്കി എടുക്കണം. അപ്പോൾ ഈ പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ചെറിയതായിട്ട് പെട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം നല്ല വൃത്തിയിൽ ക്ലീനാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ മൂന്ന് കറ്റാർവാഴയുടെ ജെല്ല് നല്ല കട്ടിയുള്ളത് നമ്മളിതുപോലെ പച്ചപ്പൊക്കെ മാറ്റി നല്ല ക്ലിയർ ആക്കി എടുത്ത് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ട്. പക്ഷെ നമ്മൾ രണ്ട് മണിക്കൂർ കട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ജ്യൂസറിലോ ഇട്ട് നല്ല ഫൈനായിട്ട് അടിച്ചു കൊണ്ടുവരാം. വെള്ളം തീരെ ചേർക്കരുത്. ഇത് നല്ലോണം അരച്ചു കൊണ്ടുവരാം. അപ്പം നമ്മളിതൊന്നൊരു ഒരു കോട്ടൺ തുണിയിൽ നല്ലോണം അരിച്ചിട്ടെടുക്കാം. ഞാൻ ഡയറക്റ്റായിട്ട് കോട്ടൺ തുണിയിലേക്ക് ഇപ്പം ആക്കണം. അപ്പം ഇതുപോലെ നൈസായിട്ടുള്ള തുണിയിൽ അരിച്ചെടുക്കണം. അരിപ്പയിലാകുമ്പോൾ കുറച്ചും കൂടി ഹോൾസ് വലുതാവില്ല. അപ്പം ഇതുപോലെ നൈസായിട്ടുള്ള തുണിയിൽ അരിച്ചെടുത്താലാ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ജെല്ല് കിട്ടുള്ളൂ. അപ്പം എല്ലാതും നമ്മൾ അരിച്ചെടുത്ത് നല്ലോണം അരിച്ച കാരണം വലിയ പിശടൊന്നുമില്ല. എന്നാൽ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ തടഞ്ഞിരുന്നോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സാന്തം ഗമ്മ് നമ്മൾ കാ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫേസ് വാഷിനും അതുപോലെ തന്നെ ക്രീമുകൾക്കൊക്കെ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടി ചേർക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കാ സ്പൂണോളം ചേർക്കാം. ഗ്ലിസറിൻ നമുക്കെല്ലാവർക്കും അറിയാലോ, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനൊക്കെ നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതാണ്. അത് ഒരു ചെറിയ രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്.
പിന്നെ റോസ് വാട്ടർ ഒരു ചെറിയ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് ഇത് നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് മിക്സ് ചെയ്യണം. അത് ഡയറക്റ്റായിട്ട് നമ്മൾ കറ്റാർവാഴ ജെല്ലിൽ ചേർക്കരുത്. ഇത് വേറെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ജെല്ലിലേക്ക് ചേർക്കാനായിട്ട്. നല്ലോണം മിക്സ് ചെയ്യണം. ചിലപ്പോൾ പെട്ടെന്ന് മിക്സ് ആവില്ല, വളരെ മെല്ലെ ഇത് മിക്സ് ആവുള്ളൂ. അപ്പം നമ്മുടെ ഗമ്മും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തത് ഇതുപോലെ നല്ലോണം അലിഞ്ഞു വരണം. അപ്പോഴാണ് നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മുടെ കറ്റാർവാഴയുടെ നമ്മൾ മിക്സ് അടിച്ച് വെച്ചതിൽ ചേർക്കാം. ഇത്രയേ വേണ്ടൂ. നമുക്ക് നാച്ചുറലായിട്ടുള്ള aloevera gel കിട്ടും. കടകളിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുക. ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും ചേർക്കണില്ല. സാന്തം ഗമ്മ് സാധാരണ എല്ലാവരും ക്രീമുകളിൽ ചേർക്കുന്നത് തന്നെയാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, നല്ല യോജിപ്പായിട്ട് വരണം. അപ്പോഴാണ് കറക്റ്റായിട്ട് വാങ്ങിക്കണ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ പറ്റിയില്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചു കൊണ്ടാലും മതി. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റി നാല് മണിക്കൂറിന് ശേഷം ഇതൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ നല്ല നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സൈസ് തന്നെ നല്ല കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് കിട്ടും. പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കറ്റാർവാഴ വെച്ച് ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ aloevera gel. ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നാല് മണിക്കൂറിന് ശേഷം നോക്കാം. അപ്പം നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് നല്ല സെറ്റായിട്ട് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ കറ്റാർവാഴ വെച്ച് ഒറിജിനലായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കണ്ടന്റൊക്കെ നമുക്കറിയാം എന്തൊക്കെയാണ് ചേർക്കണേന്നുള്ളത്. കറ്റാർവാഴ വീട്ടിൽ തന്നെ വളർത്തി ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ജെല്ല് തയ്യാറാക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ജെല്ലായിരിക്കും. അപ്പം നമുക്ക് സ്കിന്നിനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഒരു മായവും ചേർക്കാണ്ട് നല്ല ഗ്ലേസിങ് കിട്ടാൻ, അതുപോലെ സോഫ്റ്റ് ആവാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഗ്ലിസറിനൊക്കെ നമുക്ക് സോഫ്റ്റിനാവാനും അതുപോലെ ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറ്റാർവാഴ ജെല്ല് ഒറിജിനലായി തയ്യാറാക്കുന്നത്.